ഇന്ന് നമ്മളെ ഒരു സിമ്പിൾ ലഞ്ച് മെനു ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ കൂർക്ക മെഴുക്കുവരട്ടി വെള്ളരിക്കയും മാങ്ങയും കൂടെ ഒരു തേങ്ങ അരച്ച കൂട്ടാനുമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 1 കിലോ കൂർക്ക ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരല്പം മാത്രം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഒരല്പം വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒറ്റ വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി അത് അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു കുക്കറിൽ ഞാൻ കുറച്ച് പീസ് പരിപ്പ് അടുപ്പത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പീസ് പരിപ്പും വെള്ളരിക്കയും മാങ്ങയും കൂടെയാണ് നമ്മൾ കൂട്ടാൻ വയ്ക്കുന്നത് കേട്ടോ. ഞാൻ പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കുക്കറിൽ 2 വിസിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് പീസ് പരിപ്പ് കേട്ടോ. തുവരപ്പരിപ്പിനേക്കാളും കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാവും. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പീസ് പരിപ്പ് എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മളിത് കുക്കർ തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, എന്നാൽ കുഴഞ്ഞു പോയിട്ടില്ല. ആ ഒരു രീതിയിൽ വേണം നമ്മൾ വേവിച്ചെടുക്കാൻ കേട്ടോ. ഇനി അതിലേക്ക് ഒരു 1/2 കിലോയോളം വെള്ളരിക്ക കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അത്യാവശ്യം പുളിയുള്ളൊരു മാങ്ങയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് 2 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുക്കർ അടച്ചിട്ട് 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ കൂർക്കയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂർക്ക ശരിക്കും പറഞ്ഞാൽ കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ചീനച്ചട്ടിയിൽ തന്നെ വേവിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാനത് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വേവിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കുറച്ച് സവാളയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് ആ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പോൾ ഈ സവാളയ്ക്ക് പകരം നമ്മൾ ചുവന്നുള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് സവാളയൊക്കെ നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചില്ലി ഫ്ലേക്സിന് നല്ല എരിവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നപ്പോൾ വേവിച്ച് വെച്ച കൂർക്ക ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കൂർക്ക മെഴുക്കുപുരട്ടിയിലെ ആ കംപ്ലീറ്റ് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ കൂർക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂട്ടാൻ എന്തായെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇവിടെ കുക്കറിലെ ആവിയൊക്കെ പോയപ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതൊരു വൈഡായ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. 1-2 മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമ്മളൊരല്പം നാളികേരം ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും കൂടെ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. ഇനി മിക്സിയുടെ ജാറൊക്കെ കഴുകി ഒരല്പം വെള്ളം കൂടെയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ ഒത്തിരി ലൂസായിട്ടാണ് കേട്ടോ ഇരിക്കണേ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ഇരിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് സെറ്റായിട്ട് വരും. അപ്പോൾ ആ അരപ്പിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറിയപ്പോൾ നമ്മളൊന്ന് വാങ്ങി വെച്ച് കൊടുത്തു. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരല്പം കടുക്, 2-3 ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടാനും റെഡി ആയിട്ടോ. ഇത് രണ്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.